കേരള സർക്കാർ പ്രവാസികൾക്കായി പ്രഖ്യാപിച്ച നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള കാലാവധി നീട്ടി. ഒക്ടോബർ 30 വരെയാണ് നീട്ടിയത്. നേരത്തെ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെയായിരുന്നു നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാനുള്ള കാലയളവ്. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസിന്റെയും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസിന്റെയും പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയിൽ ഇതുവരെ 27,000-ത്തിലധികം പ്രവാസികളാണ് ചേർന്നത്. പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് നോർക്ക സിഇഒ അജിത് കോളാശ്ശേരി പറഞ്ഞു. പ്രവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള കാലാവധി നീട്ടി നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. നോർക്ക പ്രവാസി ഐഡി കാർഡോ സ്റ്റുഡന്റ് ഐഡി കാർഡോ ഉള്ളവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ എൻആർകെ കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാം. നോർക്ക കെയറിൽ ചേരുന്നത് എളുപ്പമാക്കുന്നതിനായി പുതിയ മൊബൈൽ ആപ്ലിക്കേഷനും അവതരിപ്പിച്ചിട്ടുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. പദ്ധതി പ്രകാരം ഭർത്താവും ഭാര്യയും 25 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന് 13,411 രൂപയാണ് പ്രീമിയം വരുന്നത്. കേരളത്തിലെ 500-ലധികം ആശുപത്രികളിലും ഇന്ത്യയിലെ 16,000-ത്തോളം ആശുപത്രികളിലും ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. പോളിസി എടുത്ത ശേഷം തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതിയിൽ തുടരാവുന്നതാണ്. നോർക്ക കെയറിന്റെ ഭാഗമായാൽ നവംബർ 1 മുതൽ പ്രവാസി മലയാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകും.